ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറയുന്നത് എന്താണ് വിഷു, വിഷുവിൻ്റെ പ്രാധാന്യം എന്താണ്, അതുപോലെ തന്നെ വിഷുവിൻ്റെ ഐതിഹ്യം എന്താണ്, വിഷു കണി ഒരുക്കേണ്ടത് എങ്ങനെയാണ്, വിഷു കൈനീട്ടം എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഏത് സമയത്താണ് വിഷുക്കണി കാണേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വിഷുവിൻ്റെ തലേ ദിവസം തന്നെ നമ്മുടെ വീടും പരിസരവും ഒക്കെ നല്ല വൃത്തിയാക്കുക എന്നുള്ളതാണ്. വൃത്തിയാക്കി അതുപോലെ തന്നെ ചാണകവെള്ളമോ അല്ലെങ്കിൽ മഞ്ഞളിട്ട വെള്ളമോ തുളസി ഇലയൊക്കെ ഇട്ട വെള്ളമൊക്കെ കൊണ്ട് ആ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക, നല്ല ശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ തലേ ദിവസവും ആ വിഷുവിൻ്റെ ദിവസമൊക്കെ തന്നെ നമ്മൾ നോൺ വെജൊക്കെ ഉപയോഗിക്കാതിരിക്കുക. നമുക്കറിയാം, മലയാള മാസം മേടം 1-നാണ് ലോകമെമ്പാടും ഉള്ള മലയാളികൾ വിഷു ആഘോഷിക്കുന്നത്. വിഷു എന്ന് പറയുമ്പോഴത്തെ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് രാത്രിയും പകലും തുല്യമായി വരുന്ന ഒരു ദിവസമാണ് വിഷു എന്ന് പറയുന്നത്. അപ്പോൾ ഈ വരുന്ന ഒരു വർഷത്തെക്കുറിച്ചാണ് വിഷുവിലൂടെ ജനങ്ങൾ ചിന്തിക്കുന്നത്. വിഷുഫലം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അറിയാം. നമ്മൾ ഈ വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങൾ അടുത്ത ഒരു വർഷം അതിൻ്റെ ഒരു ഐശ്വര്യം നീണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിഷുവിന് എത്രത്തോളം മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുക. കാര്യം ഇത് നമ്മുടെ ഒരു വർഷത്തേക്കുള്ള ഒരു ഡെപ്പോസിറ്റാണ്. എന്തെങ്കിലും ദാനങ്ങളൊക്കെ ചെയ്യുക, വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്യുക, ഇല്ലാത്തവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക, അത് അങ്ങനെയുള്ള വാക്കുകളൊക്കെ സംസാരിക്കാതിരിക്കുക, മിതമായിട്ട് സംസാരിക്കുക, നാമജപാദികൾ ചെയ്യുക, ക്ഷേത്രത്തിൽ പോവുക, വഴിപാടുകൾ ഭഗവാന് സമർപ്പിക്കുക. ഇതൊക്കെ നമ്മുടെ ആ ഒരു വർഷത്തേക്കുള്ള ഒരു ഡെപ്പോസിറ്റാണ്, ഒരു പുണ്യത്തിൻ്റെ ഒരു ഡെപ്പോസിറ്റാണ് ഇതെല്ലാം. അതുപോലെ ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് വിഷു, അല്ലേ? ഈ വിഷുവിനെ സംബന്ധിച്ചുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്, നമ്മൾ കേട്ടിട്ടുള്ള ഒരു അസുരനാണ് നരകാസുരൻ എന്ന് പറയും, അല്ലേ? അത്യന്തം ദുഷ്ടനും അതുപോലെ തന്നെ അഹങ്കാരിയുമായിട്ടുള്ളൊരു അസുരനായിരുന്നു ഈ നരകാസുരൻ. അപ്പോൾ ഈ നരകാസുരൻ്റെ ശല്യം ഈ ഭൂമിയിൽ പെരുകി വന്ന സമയത്ത് എല്ലാവരും ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ അഭയം പ്രാപിക്കുകയും ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ആ നരകാസുരനെ വധിച്ച്, നരകാസുരനെ വധിക്കുന്നത് പ്രാഗ്ജ്യോതിഷപുരം എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ആ നരകാസുരനെ വധിച്ചു. ഭഗവാനും ഭഗവാന്റെ പത്നിയായിട്ടുള്ള സത്യഭാമാദേവിയും കൂടിയാണ് പോയത്. ഗരുഡൻ്റെ പുറത്തിരുന്നാണ് ആ യുദ്ധം ചെയ്യുന്നതും. ഘോരമായിട്ടുള്ള ആ യുദ്ധത്തിൽ അനവധി അസുരപ്രമുഖന്മാരെ ഭഗവാൻ വധിക്കുകയും അതുപോലെ തന്നെ നരകാസുരനെയും വധിച്ചു. അപ്പോൾ അത് ജനങ്ങൾ ആഘോഷിച്ച ഒരു ദിവസമാണ്. പടക്കം പൊട്ടിച്ച് വിഭവസമൃദ്ധമായ സദ്യകളൊരുക്കി ദീപങ്ങൾ കത്തിച്ച് ജനങ്ങൾ അന്ന് ആഘോഷിച്ചതാണ് വിഷു എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ശ്രീരാമനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഐതിഹ്യവുമുണ്ട്. അപ്പോൾ കൂടുതലും പ്രചാരത്തിലുള്ള ഭഗവാൻ നരകാസുരനെ വധിച്ചു എന്നുള്ള ഒരു ദിവസമാണ് വിഷു ആഘോഷിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വിഷു എന്നുള്ള ഒരു ആഘോഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വിഷുക്കണിയും വിഷുക്കൈ നീട്ടവും ആണ്, അല്ലേ? അതായത് ശരിക്കും യഥാർത്ഥത്തിൽ കുടുംബത്തിലെ ഗൃഹനാഥയാണ് വിഷുക്കണി ഒരുക്കാനുള്ള ഒരു ചുമതലയുള്ളത്, ഗൃഹനാഥയ്ക്കാണ് അതുള്ളത്. ഇനി ഒരുക്കേണ്ടത് ഓട്ടുരുളിയിലാണ് നമ്മൾ വിഷുക്കണി ഒരുക്കി വെക്കേണ്ടത്. ഇനി പറയാൻ പോകുന്നത് വിഷുക്കണിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ വിഷുക്കണി കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കരുതേണ്ടത് എന്നുള്ളതാണ്. അതിൽ ആദ്യമായിട്ട് പറയുന്നത് ശ്രീകൃഷ്ണ വിഗ്രഹം നമുക്കുണ്ടായിരിക്കണം എന്നുള്ളത്. ഇനിയിപ്പോൾ വിഗ്രഹമില്ലെങ്കിൽ ഭഗവാന്റെ ഒരു ചിത്രമാണെങ്കിലും ഉണ്ടാവണം. ഇനി ഭഗവാന്റെ കൃഷ്ണന്റെ വിഗ്രഹമില്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമോ അല്ലെങ്കിൽ ഫോട്ടോയോ ആണെങ്കിലും മതി. അതുപോലെ തന്നെ കണിക്കൊന്ന, കൊന്നപ്പൂവ് ഉണ്ടാവണം. അതുപോലെ തന്നെ കണി വെള്ളരിക്ക, നല്ല സ്വർണ്ണ നിറമുള്ള വെള്ളരിക്ക. അതുപോലെ തന്നെ അരിയും നെല്ലും കൂടെ കൂട്ടിക്കലർന്ന അക്ഷതം. അക്ഷതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരിക്കലും ക്ഷതമില്ലാത്തത്, നാശമില്ലാത്തത് എന്നാണ് അർത്ഥം. ഇതൊക്കെ ഐശ്വര്യത്തെ കൊണ്ട് നമുക്ക് കൊണ്ടുതരുന്നതാണ്. അതുപോലെ തന്നെ ഒരു അലക്ക് വസ്ത്രം, ചില ആൾക്കാർ കോടി വസ്ത്രമായിട്ട് ചില സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് അലക്ക് വസ്ത്രം. അതുപോലെ സ്വർണം, എന്തെങ്കിലും കുറച്ച് സ്വർണം വേണം. അതുപോലെ തന്നെ കുറച്ച് വെള്ളി നാണയങ്ങൾ വയ്ക്കണം. പിന്നെ വാൽക്കണ്ണാടി, ഒരു വാൽക്കണ്ണാടി വയ്ക്കണം. ഭഗവതി ദേവിയെ സൂചിപ്പിക്കുന്നതാണ് വാൽക്കണ്ണാടി, അത് വേണം. അതുപോലെ തന്നെ ഒരു 3 വെറ്റില അടയ്ക്ക ഇവ വയ്ക്കണം. അതുപോലെ കൺമഷി, ചാന്ത്, സിന്ദൂരം, പിന്നെ മാമ്പഴം സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടിയിട്ടാണ് വയ്ക്കുന്നത്. ചക്ക ഗണപതി ഭഗവാന് വേണ്ടിയാണ്. പഴം ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതുപോലെ തന്നെ അഷ്ടമംഗലക്കൂട്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ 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 ഉത്തമമാണ്. മിനിമം ഇത്രയും സാധനങ്ങളെങ്കിലും നിങ്ങൾ കരുതണം. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മുറിച്ച കഷ്ണങ്ങളൊന്നും പാടില്ല എന്നുള്ളതാണ്. ഇപ്പം ചക്ക മുറിച്ചു അതിൻ്റെ പകുതി വയ്ക്കുക, അങ്ങനെയല്ല. ഒരു ചെറിയ ചക്ക വയ്ക്കുക, ഒരു മാങ്ങ, ഇനിയിപ്പം ഒത്തിരി മാങ്ങ വയ്ക്കാൻ പറ്റുന്നില്ല, ഒരു മാങ്ങ വയ്ക്കുക, മുറിക്കാതെ തന്നെ വയ്ക്കുക. വെള്ളരിക്ക മുറിച്ചതൊന്നും വയ്ക്കാതിരിക്കുക. അതിനുശേഷം ഒരു 5 തിരിയിട്ട നിലവിളക്ക്, അതുപോലെ തന്നെ ഒരു നാളികേരം, ഇത്രയൊക്കെ വേണം നമ്മൾ വിഷുക്കണി ഒരുക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ എങ്ങനെയാണ് കണി കാണുന്നത്, അല്ലെങ്കിൽ ഏത് സമയത്താണ് കണി കാണേണ്ടത്, എന്നുള്ളൊരു ഭാവത്തിലാണ് നമ്മൾ കണി കാണേണ്ടത് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സർവ്വ ഐശ്വര്യത്തിൻ്റെയും ശ്രീത്വത്തിൻ്റെയും അതുപോലെ തന്നെ പുണ്യത്തിൻ്റെയും സർവ മംഗളത്തിൻ്റെയും ദേവനായിട്ടുള്ള സർവ ഐശ്വര്യത്തിൻ്റെയും പ്രഭുവായിട്ടുള്ള ഈ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം നമ്മൾ വിഷുക്കണി ആദ്യമായി കാണേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാവം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഇനി വിഷുക്കണി ആദ്യം കാണുന്നത് എപ്പോഴും ആ വീട്ടിലെ ഗൃഹനാഥ തന്നെയാണ്. ഇനി അത് വിഷുക്കണി കാണേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു 5:30-ഓടുകൂടി തന്നെ, ഇനി മാക്സിമം പരമാവധി 6 മണിക്ക് മുമ്പായി തന്നെ എല്ലാവരും കണി കാണണം. അതായത് ഒരു ഉദയത്തിന് മുമ്പായി തന്നെ എല്ലാവരും കണി കണ്ട് കഴിഞ്ഞിരിക്കണം. അല്ലാതെ സൂര്യനൊക്കെ ഉദിച്ച് ഏതെങ്കിലും ഒരു സമയത്തല്ല നമ്മൾ വിഷുവിൻ്റെ ദിവസം എഴുന്നേറ്റ് വരേണ്ടത്. ഒരു 5:30 5:45, അതായത് സൂര്യോദയത്തിന് മുമ്പായി തന്നെ വന്ന് കണി കാണണം. ആ ഗൃഹനാഥ കണി കണ്ടിട്ട് അതിനുശേഷം 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തി വീട്ടിലെ മറ്റംഗങ്ങളെ കണി കാണിക്കാനായിട്ട് അവരുടെ കണ്ണ്, കൊച്ചു കുട്ടികൾക്കൊക്കെ ആകുമ്പം അവർക്കറിയില്ലായിരിക്കും, അവർ പെട്ടെന്ന് ചിലപ്പോൾ കണ്ണൊക്കെ തുറക്കും. അപ്പോൾ പറയണം, മോനെ അല്ലെ മോളെ കണ്ണ് തുറക്കരുത്, കണ്ണൊക്കെ പൊത്തിപ്പിടിച്ച് അങ്ങനെ കൊണ്ടുവന്ന് ഭഗവാന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് അമ്മ കണ്ണിൽ നിന്നും കുട്ടികളെ കണ്ണിൽ നിന്നും കൈയെടുക്കുക. അപ്പോൾ അവർക്ക് ആ ഭഗവാനെ കാണുക. അപ്പോൾ ഇനി കാണാനായിട്ട് എന്ത് ചെയ്യണം? കണി കാണുമ്പോൾ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഒരുമിച്ച് കാണാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഒരുമിച്ച് കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ എല്ലാ വസ്തുക്കളും അതിലൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കണ്ണൊന്ന് ഓടിച്ചെങ്കിലും കൊണ്ടുപോകണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പശുവൊക്കെ ഉണ്ട്, തൊഴുത്തിലൊക്കെ കൊണ്ടുപോയി ആ പശുവിനെയൊക്കെ കണി കാണിക്കണം.
അതിനുശേഷം കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന ഒരു സമ്മാനമാണ് യഥാർത്ഥത്തിൽ വിഷുക്കൈ നീട്ടം എന്ന് പറയുന്നത്. അതായത് ഈ കണി ഒരുക്കുന്നത് ഗൃഹനാഥ ആണെങ്കിലും, ഗൃഹനാഥയാണ് കണി ഒരുക്കുന്നതെങ്കിലും കൈനീട്ടം കൊടുക്കുന്നതിനുള്ള അധികാരം ഗൃഹനാഥന്മാരായിരിക്കും. ഇനി എങ്ങനെയാണ് കൈനീട്ടം കൊടുക്കേണ്ടത്? നമുക്കറിയാം, വർഷം മുഴുവൻ നമ്മുടെ മനസ്സിലുള്ള പ്രാർത്ഥന, ഗൃഹനാഥൻ്റെ ഉള്ളിലുള്ള പ്രാർത്ഥന എന്തായിരിക്കണം, അല്ലെങ്കിൽ വിഷുവിന് ഈ കൈനീട്ടം കൊടുക്കുന്ന ആരാണോ അവർ ചെയ്യേണ്ട പ്രാർത്ഥന, ഈ ഒരു വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധമായിരിക്കട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് കൊടുക്കുന്ന ആളിനെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് വേണം, മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം കൈനീട്ടം കൊടുക്കുവാനായിട്ട്. അപ്പം ഇന്നെല്ലാവരും കൈനീട്ടം കൊടുക്കുന്നത് 100-ൻ്റെയും 500-ൻ്റെയും 2000-ൻ്റെയൊക്കെ നോട്ടുകളാണ്. അവരവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എല്ലാവരും ചെയ്യും. ശരിക്കും അങ്ങനെയല്ല കൊടുക്കേണ്ടത്. ഗൃഹനാഥൻ അതായത് ആദ്യം ചെയ്യേണ്ട ഒരു സ്വർണത്തിൻ്റെ എന്തെങ്കിലും ഒരംശം അതിനകത്തുണ്ടായിരിക്കണം. കുറച്ച് വെള്ളി നാണയങ്ങൾ, കുറച്ച് നെല്ലുമരിയും കലർന്ന മിശ്രിതം, അതായത് അക്ഷതം എന്ന് പറയും. പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു നോട്ട്, അതിപ്പോൾ 50ഓ 100ഓ 500ഓ, അതിനകത്ത് പൈസയ്ക്കല്ല പ്രാധാന്യം, ഇതുപോലെ ചിട്ടപ്രകാരം കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ കുറച്ച് കണിക്കൊന്നയുടെ ഒരു മൂന്നോ നാലോ പൂവും കൂടെ വെച്ചിട്ട് വേണം ഈ ഗൃഹനാഥൻ മൂപ്പുമുറ അനുസരിച്ച് കുടുംബത്തിലുള്ള കൊച്ചുകുട്ടികൾക്ക് വരെ ഈ വിഷുക്കൈ നീട്ടം കൊടുക്കണം. അപ്പോൾ നമുക്ക് തോന്നും ഇപ്പോൾ 5 പേരുണ്ട് ഗൃഹത്തിൽ, അപ്പോൾ എല്ലാവർക്കും സ്വർണം വേണോ? വേണ്ട. ഇപ്പോൾ ഒരു മോതിരമാണെങ്കിൽ കൂടി ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി അടുത്ത് ആ കുട്ടി അല്ലെങ്കിൽ ആ വ്യക്തി അത് താഴെ വയ്ക്കുക, അടുത്ത ആൾക്ക് ആ മോതിരം തന്നെ എടുത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ആ കൂട്ടത്തിൽ കാണണം എന്നുള്ളത് മാത്രം. അപ്പോൾ അതുകൊണ്ട് 2024 വിഷു വലിയൊരു മാറ്റം എല്ലാവരിലേക്കും ഉണ്ടാക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന്, ഈ വിഷുവിന് ഉണ്ടായി ചേരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.